കോൺഗ്രസിന് സ്വന്തം തട്ടകമായ അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിന് ഭയമാണ്. അൻപത് വർഷമാണ് കോൺഗ്രസ് അമേഠിയിൽ ഭരിച്ചത്. അമേഠിയിൽ പരാജയപ്പെടുമെന്ന് കോൺഗ്രസിന് വ്യക്തമായ ബോധവുമുണ്ട്. ഇതുകൊണ്ടാണ് രാഹുൽ അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചത്. ഇപ്പോഴിതാ രാഹുലിന്റെ ഭീരുത്വത്തെ പരിഹസിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനിയും. ആരും പേടിക്കരുതെന്നും ഓടിയൊളിക്കരുതെന്നും നിരന്തരം പറയുന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ പടയോട്ടത്തിലാണെന്നാണ് പ്രധാനമന്ത്രി വിമർശിച്ചത്. അമേഠിയിൽ സ്ഥിരമായി മത്സരിച്ചിരുന്ന രാഹുൽ പരാജയ ഭീതിയിൽ റായ്ബറേലിയിലാണ് തെരഞ്ഞെടുത്തത്. അമേഠിയിലാകട്ടെ പ്രിയങ്കയുടെയും രാഹുലിന്റെയും വിശ്വസ്തൻ കിഷോരിലാൽ ശർമ്മയുമാണ് സ്ഥാനാർത്ഥി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് അവസാന നിമിഷം സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. അതേസമയം റായ്ബറേലി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി രാഹുലിനെ പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസ് പരാജയം സമ്മതിച്ചുവെന്ന് സ്മൃതി ഇറാനിയും പ്രതികരിച്ചു. അമേഠിയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു അവർ ഇക്കാര്യം പറഞ്ഞത്. പ്രതീക്ഷയുടെ നേരിയ അംശമെങ്കിലും അവരിൽ ഉണ്ടായിരുന്നെങ്കിൽ അമേഠിയിൽ മത്സരിക്കാൻ അവർ സന്നദ്ധരാവുമായിരുന്നു. ഇങ്ങനെയുള്ള ഭീരുക്കൾക്ക് വോട്ട് നൽകിയിട്ട് കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും സ്മൃതി ഇറാനി പ്രതികരിച്ചു. എന്താണ് അവർ രാജ്യത്തിനും അമേഠിക്കും വേണ്ടി ചെയ്തത്? കോൺഗ്രസിന് അൻപത് വർഷം കൊണ്ട് സാധിക്കാത്ത പല വികസനങ്ങളും അഞ്ച് വർഷം കൊണ്ട് ബി ജെ പിക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുന്നതോടെ രാഹുലിന് വയനാട്ടിൽ നിന്നും മറ്റൊരു മണ്ഡലം തേടി പോവേണ്ടി വരുമെന്നും റായ്ബറേലിയിലെ ജനങ്ങൾ ഇതിനോടകം തന്നെ വിധി എഴുതി കഴിഞ്ഞെന്നും സ്മൃതി തുറന്നടിച്ചു. റായ്ബറേലിയിലെ ജനങ്ങൾ എന്നും ബി ജെ പിക്കൊപ്പമുണ്ടാകും. അവർ എൻ ഡി എ സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിനെ വിജയിപ്പിക്കുകയും ചെയ്യും. Seed News Kozhikode.